അത് മാത്രമൊക്കെ പറഞ്ഞാൽ മതി.
രീതിയിലൊക്കെ സംസാരിച്ചിട്ട് പിന്നെ നിങ്ങളെ
നിക്ക് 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 നിങ്ങൾ നിക്ക് എന്റെ കയ്യിൽ നിന്ന് ഞാൻ പറഞ്ഞ കേൾക്ക്, ഒറ്റ മിനിറ്റ്. നിങ്ങൾ എന്റെ ഉമ്മാന്റെ ബോഡി, എന്റെ ഉമ്മാന്റെ ശരീരത്തില് ഒരു കീറൽ വീണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ സൈൻ ചെയ്യാതെ നിങ്ങൾ ചെയ്യണമെന്ന് ചെയ്ത് തെറ്റാണോ ചെയ്യണോ? അത് മാത്രം മതി. തെറ്റല്ലേ? ആ തെറ്റിന് നിങ്ങൾ എന്താണ് പരിഹാരം കാണുക? അതുകൂടി പറഞ്ഞു പോയി. ആ തെറ്റിന് എന്ത് പരിഹാരങ്ങൾ കാണുന്നുണ്ട്?
രണ്ട് മക്കളുണ്ട്.
എന്താണ് നിങ്ങൾ പരിഹാരം? അത് പറയുന്നത് അത് പറയുമ്പോ
മരുമക്കളും അതിന്റെ വേണ്ടപ്പെട്ട
എത്ര 17 ദിവസമായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. 17 ദിവസമായിട്ട് ഈ 274 ഞങ്ങൾ കിടക്കുന്നുണ്ട്. എത്ര വട്ടം വിളിച്ചു വരുത്തുമ്പോ നിൽക്കേ, ഓരോരോ പ്രാവശ്യം അവർ കോളേജ് മക്കൾ വന്ന് നിൽക്കുന്നുണ്ടല്ലോ. ആ അവരോട് രാവിലെ മുതൽ ഞാൻ ചോദിക്കുന്നു നിൽക്കേ.
നിങ്ങളെ മാനേജ്മെന്റ് ആരാ? നിങ്ങളെ മാനേജ്മെന്റ് വിളിക്ക് പറ, വിളിച്ചിട്ട് നമ്മൾ പറഞ്ഞു.
ആ വിളിക്ക് വിളിക്ക് കബീർ വിളിച്ചോ, കബീർ സാർ വിളിക്കേ, സ്വീകരിച്ച് വിളിക്കേ.
ഇന്നലെ നമ്മൾ
ഈ പൊതുജനം കൂടി കേൾക്കണം. കാരണം എന്താ, ഇവരൊക്കെ തള്ളാരും തന്താരും മക്കളും ഇവിടെ കിടക്കുന്നുണ്ട്.
ഇവര് സ്റ്റാഫാണ്, ഇവര് സ്റ്റാഫ്. നമ്മൾ
അവരും കൂടി കേൾക്കട്ടെ. കാരണം എങ്ങനെ ശവം അവരെ കൈക്ക് കൊടുക്കുന്ന സാധനം?
എല്ലാവർക്കും ഈ അവസ്ഥ അതാ, ഇതാണ് ഇതിന്റെ അവസ്ഥ.
എല്ലാവർക്കും തന്നെ അവസ്ഥ.
പെട്ടെ കണ്ടില്ല, അൽമാസ് ഹോസ്പിറ്റലിലെ അവസ്ഥയാണിത്.
എന്റെ ഉമ്മാക്ക് മാത്രമല്ല, അതേമാതിരി ശവം കയ്യിൽ തരും വരെ
അൽമാസ് ഹോസ്പിറ്റലിൽ എല്ലാരും അവസ്ഥ തന്നെ. ഇവിടെ ഒരുത്തനും വന്ന് കെടുക്കാൻ പാടില്ല. കിടന്ന കൊന്ന് മയ്യത്തെ കയ്യിൽ തരുള്ളൂ ഈ നായിന്റെ മക്കള്.
വിളിക്ക് കബീർ സാർ ഇതിന് കാരണം.
സമ്മതിച്ചു, വെപ്പ് സമ്മതിച്ചു.
പോയിട്ട്.
ആ.